നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു ബലിപെരുന്നാൾ സുദിനം കൂടി നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. സത്യവിശ്വാസികൾ പെരുന്നാൾ സുദിനം ആഘോഷിക്കേണ്ടത് ആഭാസത്തരങ്ങളും ഹറാമുകളും കാട്ടിക്കൂട്ടലുകളും ചെയ്തുകൊണ്ടല്ല, മറിച്ച് നന്മകൾ നിറഞ്ഞ സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞ ഇബാദത്തുകൾ നിറഞ്ഞ രൂപത്തിലാണ് പെരുന്നാൾ സുദിനം കൊണ്ടാടേണ്ടത്. സുന്നത്തായ ഒരുപാട് കർമ്മങ്ങൾ പെരുന്നാൾ സുദിനത്തിൽ അനുഷ്ഠിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു. ഒന്നാമതായി നമുക്കറിയാവുന്നതുപോലെ നല്ല രൂപത്തിൽ കുളിച്ച് നല്ല വസ്ത്രമണിഞ്ഞ് സുഗന്ധം പൂശി പള്ളിയിലേക്ക് പോവുക. പള്ളിയിലേക്ക് നടന്നു പോകലാണ് ഏറ്റവും അഫ്ളലായത്, ഏറ്റവും ശ്രേഷ്ഠമായത്. പെരുന്നാളിന്റെ ഒരു പ്രത്യേകമായ സുന്നത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നമസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് ഏത് വഴിയിലൂടെയാണോ പോയത് തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുമായിരുന്നു. രണ്ട് വഴികൾ തെരഞ്ഞെടുക്കുമായിരുന്നു. ഇദാ കാന യൗമു ഈദിൻ ഖാലഫ ത്വരീഖ്, ഹദീസുകളിൽ കാണാൻ കഴിയും. എന്തിന്റെ പേരിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പോകുമ്പോൾ, പെരുന്നാൾ നമസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു, തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മറ്റൊരു വഴിയിൽ കൂടി സഞ്ചരിച്ചത്? ലിയഷ്ഹദ ലഹു ത്വരീഖാൻ, ആ രണ്ട് വഴികളും അതിലുള്ള ജിന്നുകളും മനുഷ്യരും അതിലുള്ള മലക്കുകളും എല്ലാവരും അള്ളാഹുവിന്റെ അടുക്കൽ ഈ മനുഷ്യന് അനുകൂലമാകാനും അനുകൂലമായി സാക്ഷി പറയാനും വേണ്ടിയാണ്. അതുപോലെ പെരുന്നാളിന് ആശംസകൾ പറയൽ നല്ല കാര്യമാണ്, സുത്യർഹമായ ഒരു അമലാണ്. ബഹുമാന്യരായ സഹാബാക്കൾ പരസ്പരം കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പെരുന്നാൾ ആശംസയുടെ വാക്കായി പറഞ്ഞിരുന്നത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും ഈ സുഹൃതങ്ങളെ എല്ലാ നന്മകളെയും സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ ബലിപെരുന്നാൾ സുദിനത്തിൽ പ്രത്യേകമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ച സുന്നത്തായ രീതിയായിരുന്നു ചെറിയ പെരുന്നാളിൽ എന്തെങ്കിലും കഴിച്ചുകൊണ്ടാണ് നമസ്കാരത്തിന് വേണ്ടി, പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പോയിരുന്നത്. എന്നാൽ ബലി പെരുന്നാൾ സുദിനത്തിൽ ഒന്നും കഴിക്കാതെ, നാസ്ത ഒന്നും കഴിക്കാതെയാണ് നമസ്കരിക്കാൻ വേണ്ടി പോയിരുന്നത്. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അമലുകൾ ചെയ്തത് ആദ്യമായി ഉളുഹിയ്യത്തിന്റെ മാംസം നമ്മുടെ ശരീരത്തിൽ കടക്കാൻ വേണ്ടിയാണ്, ആദ്യമായി ഉളുഹിയ്യത്തിന്റെ മാംസം ഭക്ഷിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ബലിപെരുന്നാളിൽ തക്ബീറുകൾ വർദ്ധിപ്പിക്കുക, തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുക. ചെറിയ പെരുന്നാൾ പോലെയല്ല.
അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലും, അതായത് നാലാം പെരുന്നാളിന്റെ അവസാനത്തെ അസർ വരെയും ഈ തക്ബീറുകൾ നമ്മൾ നമസ്കാരങ്ങൾക്ക് ശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നന്മയുടെയും ബലിപെരുന്നാളിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.